ബിഗ് ബോസ് ഹൗസിൽ ഇന്നലെ വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറി മസ്താനി എന്തിനാണ് ഈ renu sudhi ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് renu sudhi നമുക്കറിയാം ഈ പറയുന്ന അവിടുത്തെ ഗ്യാങ്ങുകളിലൊന്നും പെടാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ പറയുന്ന ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആരും ചോദിക്കാൻ വരില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് ഈ പറയുന്ന മസ്താനി രേണുസുധിയുടെ അടുത്ത് ചൊറിയാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അല്ല. അതായത് ഈ പറയുന്ന ഒരു ഗെയിം ഈ പറയുന്ന ഒരു മാസത്തോളം പുറത്തിരുന്ന് കണ്ട ഒരാളാണ് ഈ പറയുന്ന മസ്താനിയല്ല. അതായത് കൊണ്ട് തന്നെ അവിടെ ആർക്കൊപ്പം നിന്നാൽ തനിക്ക് അനുകൂലമാകും അല്ലെങ്കിൽ ആർക്കൊപ്പം നിന്നാൽ തനിക്ക് പ്രതികൂലമാകും എന്നുള്ള രീതിയിൽ നല്ലൊരു ബോധ്യം ഈ പറയുന്ന മസ്താനിക്കുണ്ട്. അതുപോലെ തന്നെ ആർക്കൊപ്പം നിന്നാൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ നല്ല രീതിയിലൊരു ധാരണ ഈ പറയുന്ന മസ്താനിക്കുണ്ട്. അല്ലെങ്കിൽ അവിടെ പുതിയതായിട്ട് കളിക്കാൻ വന്നിരിക്കുന്ന വൈൽഡ് കാർഡ് എൻട്രികൾക്കെല്ലാം ഉണ്ടാവുന്നുള്ള ഉറപ്പാണല്ലേ. പക്ഷേ അറ്റൻഷനൊക്കെ ഓക്കെ, പക്ഷെ ഒന്നിനും വയ്യാതെ ഈ മൂലക്കം മാറിയിരിക്കുന്ന ഈ renu sudhiയെ ചൊറിഞ്ഞാൽ എന്ത് അറ്റൻഷനാണ് കിട്ടുക? അതിന് അവരൊന്നും ആക്റ്റീവ് അല്ലല്ലോ, വളരെയധികം ടയർഡായിട്ട് എപ്പോഴും മാറി നിൽക്കുന്ന ആളല്ലേ എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. അതായത് എന്തിന്റെ ബേസിലാണ് renu sudhiക്ക് ഇവിടെ ഒരു എൻട്രി കിട്ടിയത് എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് ഇവരിതിന് കയറുന്നതിന് മുന്നേ തന്നെ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ബേസ് ഉണ്ട്. അതായത് ഇവരെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തതായിട്ടുള്ളൊരു വലിയൊരു കൂട്ടം ആൾക്കാർ എന്തായാലും പുറത്തുണ്ട്. അതിനകത്ത് തന്നെ ഈ പറയുന്ന ഇവർ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം ഒട്ടും കുറവൊന്നുമല്ല. അപ്പൊ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ പറയുന്ന ഒരു മാസം കഴിഞ്ഞിട്ടും ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു മൂലക്ക് മാറി നിന്നിട്ട് അവർ സ്റ്റിൽ അവർ ഈ പറയുന്ന ബിഗ് ബോസ് ഷോക്കകത്ത് ഉണ്ടെങ്കിൽ അവരുടെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല. അതായത് ഞാനൊരിക്കലും ഭയങ്കരമായിട്ട് പൊക്കിയടിക്കുന്നതല്ല. അതായത് ഇവരിഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഉറപ്പായിട്ടും പുറത്തുള്ളത് കൊണ്ടും ഈ പറയുന്ന പോളിങ്ങിലും എല്ലാത്തിനകത്തും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എല്ലാം ഇവർക്കുള്ള ഒരു സപ്പോർട്ട് ഭയങ്കര വലുതായതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന renu sudhi ഈ പറയുന്ന ഒരു മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴവിടെ തന്നെ നിൽക്കുന്നത്. പക്ഷെ ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ഈ പറയുന്ന renu sudhi വളരെയധികം പുറകോട്ടുള്ള ഒരാൾ തന്നെയാണല്ലോ. ഈ പറയുന്ന ഫിസിക്കൽ ആക്ടിവിറ്റീസ് വിടൂ, ഈ പറയുന്ന ലാലേട്ടനടക്കം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഇത് ക്രാക്ക് ചെയ്ത് അതിനപ്പുറത്തേക്ക് വരുന്ന ഒരാൾ മാത്രമാണ് വിജയിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ബുദ്ധിപരമായിട്ട് കളിക്കേണ്ട ഒരു കളിയാണെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒഴിച്ചു വെച്ചാൽ പോലും മറ്റ് ഗെയിംസിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് നീക്കങ്ങളുടെ കാര്യങ്ങളുടെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ renu sudhiയുടെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ കാണാനില്ല. അതായത് renu sudhi വളരെയധികം സൈലന്റ് ആയിട്ട് എപ്പോഴും ഈ കിടന്നിടത്ത് തന്നെ കിടക്കുന്ന ഒരാളെന്നൊക്കെ പറയുന്ന രീതിയിലാണ്. അതായത് ആരെങ്കിലും ഒരാൾ അവിടുന്ന് ടയർഡായിട്ട് വന്നിട്ട് ഈ പറയുന്ന renu sudhiയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന renu sudhiയെ കാണുന്നത്. അതായത് നമ്മളൊരു ഹൈലൈറ്റ്സിനകത്ത് രാത്രി ഏഷ്യാനകത്തുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ഹോട്ട്സ്റ്റാറിലാണെങ്കിൽ പോലും ഹൈലൈറ്റ്സ് ആയിട്ട് കാണിക്കുന്നതിനകത്ത് ആകെ ഒരു 5 മിനിറ്റിന് താഴെ മാത്രമൊക്കെ മാത്രമേ ഈ പറയുന്ന renu sudhi നമുക്ക് കാണാൻ കിട്ടാറുള്ളല്ലേ. ഈ പറയുന്ന മസ്താനി തന്നെ കയറിയ സമയത്ത് തന്നെ പറയുന്നുണ്ട്, അതായത് ഒരു ക്യാമറയിൽ ഇത്രയും ഒരു 70-72 ക്യാമറകളുണ്ടായിട്ട് ഇതിനകത്ത് ഒരു ക്യാമറയിൽ പോലും പെടാതെ മാറി നിൽക്കുന്നത് ഒരു കഴിവല്ല, കഴിവ് കേടാണ് എന്ന് പറഞ്ഞ് മസ്താനി പറയുന്നത്. അതൊക്കെ renu sudhiക്ക് ശരിക്കും കൊള്ളുന്നുണ്ട്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ renu sudhi ഒഴികെയുള്ള മറ്റ് മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന renu sudhi പുറത്തേക്ക് പോകണം എന്നുള്ളൊരു ആവശ്യം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുത് തന്നെയാണല്ലേ. അതായത് ഓരോ മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബാക്കി എല്ലാവരും എലിമിനേറ്റ് ആയി പോയി താൻ മാത്രം വിജയിക്കണം എന്നുള്ള രീതിയിലൊരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റുമായിട്ട് വന്നിരിക്കുന്നവരാണ്. അപ്പൊ ഈ മത്സരിക്കുന്ന കൂട്ടത്തിനകത്തൊരു ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം, അതായത് renu sudhi ആരാണ് അല്ലെങ്കിൽ അവരുടെ ഫാൻ ബേസ് എന്താണെന്നൊക്കെ കുറച്ചെങ്കിലും ഐഡിയ അവിടെയുള്ള കുറച്ചെങ്കിലും ആൾക്കാർക്കൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കാണാവുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ renu sudhiനെ പലരും അവോയ്ഡ് ചെയ്ത് വിടുന്നതൊക്കെ നമുക്ക് വളരെയധികം എവിഡന്റ് ആയിട്ട് മനസ്സിലാക്കാവുന്നതാണല്ലേ. അതായത് renu sudhi പറയുന്ന renu sudhiയുടെ അടുത്ത് ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ പോയില്ലെങ്കിൽ renu sudhi ഒന്നിനും ഉണ്ടാവാറില്ല.
അത് ആരെങ്കിലും ചൊറിയാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അതിന് തിരിച്ച് പറയുക, റിയാക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യത്തിനകത്ത് മാത്രമേ ഈ പറയുന്ന രേണുസുധിക്ക് ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാറുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രീതിയിലെല്ലാം ഒരു പ്രശ്നങ്ങളൊന്നും കണ്ടതിനകത്തൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്ന ഒരാൾ മാത്രമാണ് ഈ പറയുന്ന രേണു സുധി. അപ്പൊ രേണുസുധിനെ ഇതേ ട്രാക്കിൽ തന്നെ വിട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസ് തന്നെ എന്തായാലും രേണുസുധിയുടെ അടുത്ത് പുറത്തേക്ക് കളയും എന്നുള്ളൊരു കാര്യം അവിടെയുള്ള പ്ലേയേഴ്സിനെല്ലാം അറിയാം. അതേസമയം രേണു സുധി ആക്റ്റീവ് ആയി തുടങ്ങി കഴിഞ്ഞാൽ രേണു സുധി എന്തായാലും ഇവിടെ ഒന്നും പിടിച്ചാൽ കിട്ടില്ല, ചിലപ്പോൾ വിന്നർ വരെ ആകാൻ സാധ്യതയുള്ള ഒരു കാര്യം അവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയല്ല. കാര്യം അത് ഈ പറയുന്ന ഇന്റേണൽ എക്സ്റ്റേണൽ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അതായത് ഈ സീസൺ 7-നകത്തുള്ള എക്സ്റ്റേണൽ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിന് പുറത്തുള്ള ഒരു സപ്പോർട്ട് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കിട്ടിയിരിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും രേണുസുധിയാണല്ലേ. അല്ലാതെ ഈ പറയുന്ന അപ്പാനും ശരത്തോ അനുമോൾക്കോ ഒന്നുമല്ല. അതിനേക്കാളും ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്നത് ഈ പറഞ്ഞ രേണു സുധി എന്ത് ചെയ്യും, അല്ലെങ്കിൽ രേണുസുധിയുടെ കളികൾ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ രേണുസുധിയുടെ ഒരു മൈൻഡ് ഗെയിം എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഒരു കൂടുതൽ ഓഡിയൻസ്. അതായത് ആ പറയുന്ന ഒരു കൂട്ടത്തിനകത്തുള്ള പ്ലേയേഴ്സിനകത്ത് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ഒരു മരുഭൂമിയിലേക്കാണ് ഇന്നലെ മസ്താനി കൊണ്ടൊന്ന് മണലിറക്കിയിരിക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് അവിടെയുള്ള മറ്റ് ഗ്യാങ്ങുകൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗ്യാങ്ങുകളിലുള്ള മറ്റ് മെമ്പേഴ്സ് തനിക്കെതിരെ തിരികുകയും അതുപോലെ തന്നെ മറ്റേ രണ്ടാമത്തെ ഗ്യാങ്ങും തന്നെ സപ്പോർട്ട് ചെയ്യും. ആ രീതിയിൽ ആ ഒരു ഗ്യാങ് കളിയായിട്ട് തന്നെ എന്തായാലും പോകൂലേ. പക്ഷേ ഇവിടെ ബിഗ് ബോസിൽ വേണ്ട ഒരു ഹൈലൈറ്റ് ആണ് തൻ്റെ ഫേസ് നിറഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ തന്നെ കൂടുതൽ ആൾക്കാർ സംസാരിക്കുക, അത്തരത്തിലുള്ളൊരു കണ്ടന്റാണ് എന്തായാലും ഇവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ തന്നെ കുറിച്ച് സംസാരിക്കണ അത്രയ്ക്കൊരു സപ്പോർട്ട് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തല്ല പുറത്ത് ഇത്രയ്ക്കധികം സപ്പോർട്ടുള്ള ഒരാൾക്കിട്ടൊരു കൊട്ട് കൊടുത്താൽ മാത്രമേ തനിക്ക് നല്ല രീതിയിലൊരു അറ്റൻഷൻ കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം ഈ പറയുന്ന മസ്താനിക്ക് അറിയാം. അപ്പോൾ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളെല്ലാം കൈയൊഴിഞ്ഞിരിക്കുന്നത്, അതായത് ഇവരോടൊപ്പം കൂടുതൽ സംസാരിച്ചാൽ അല്ലെങ്കിൽ ഇവർക്ക് കൂടുതൽ സ്ക്രീൻ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കയറി അടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം അവോയ്ഡ് ചെയ്ത് വിട്ടിരിക്കുന്ന ഈ പറയുന്ന രേണുസുധിയെ തന്നെ പിടിച്ച് സ്ക്രീനിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരുമായിട്ടാണ് ഈ പറയുന്ന രീതിയിൽ മസ്താനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതങ്ങനെ അധികം നാൾ നീണ്ടു പോകുന്നൊന്നും പറയുന്നില്ല. ഈ പറയുന്ന ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്ക് തനിക്ക് നല്ല രീതിയിലൊരു സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ഈ പറയുന്നൊരു മസ്താനി ചെയ്യുന്നൊരു കാര്യമായിരിക്കും അത്. എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും തൻ്റെ ഒരു ആവശ്യം കഴിഞ്ഞ് തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനകത്തേക്ക് ആഡ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന അനീഷുമായിട്ടൊക്കെയാണെന്ന് അത് അറിയില്ല, മസ്താനിയുടെ ഗെയിം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു ഗെയിം എന്താണോ അതിനകത്തേക്ക് കൺവേർട്ട് ആയി കഴിയുമ്പോഴത്തേക്കും ആ രേണുസുധിയെ പയ്യെ ഒഴിവാക്കി വിടുക എന്ന് പറയുന്നത് തന്നെയായിരിക്കും ഈ പറയുന്ന മസ്താനിയുടെ ഒരു പ്ലാൻ അത്തരത്തിൽ തന്നെ ആയിരിക്കുമല്ലോ. കാര്യം ഇനിയും ഒരുപാട് നാളിങ്ങനെ ഈ പറയുന്ന രേണുസുധിയെ തന്നെ പിടിച്ച് മുന്നോട്ട് പോകാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ താൻ താഴോട്ട് പോവുകയും രേണു സുധി മുകളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളൊരു ബേസിക് ഒരു സാധനം ഈ പറയുന്ന മസ്താനിക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പൊ എന്നാലും പയ്യെ രേണു സുധി ഒഴിവാക്കുകയും എന്നിട്ട് മറ്റ് ഗെയിംസിലേക്ക് പോവുകയും അത്തരത്തിലുള്ളൊരു ഗെയിമിലേക്ക് തന്നെ വരാനാണ് സാധ്യത കൂടുതൽ. കാര്യം ഒരു പുതിയൊരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് ഒരു അറ്റൻഷൻ ആണല്ലോ, അല്ലെങ്കിൽ ഇവരാരാണ്, ഇവരുടെ കഴിവ് എന്താണെന്നൊക്കെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് ആദ്യം ഉറപ്പായിട്ടും വേണ്ടത്. അങ്ങനത്തെ ഒരു ആവശ്യത്തിന് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ഒരു റീച്ചുള്ള ഒരാളെ പിടിച്ച് കുടയുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ ഉറപ്പായിട്ടൊരു നല്ലൊരു ഇമേജ് തന്നെ പുറത്ത് വരണം എന്നില്ലല്ലേ. അതായത് ബിഗ് ബോസ് ഹൗസിനകത്ത് ഉള്ളൊരു കളികൾ നമുക്കറിയാം, അതിനകത്തൊരു വളരെയധികം നല്ല രീതിയിൽ എത്തിക്കലായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല അവിടെ ഒരു വിജയ സാധ്യതയുള്ളത്. അവിടെ ഉറപ്പായിട്ടും നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിന്ന് കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന നല്ല രീതിയിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന, അതുപോലെ തന്നെ ഈ പറയുന്ന മൈൻഡ് ഗെയിംസും എല്ലാം നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഒരു വിജയ സാധ്യതയുള്ളത്. അപ്പൊ അതിനകത്ത് ഇവരെ കുടഞ്ഞ ആൾക്കാർ എന്ത് വിചാരിക്കും നല്ല രീതിയിൽ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. അവിടെ എന്നാലും വേണ്ടത് നിലനിൽപ്പിന് ആവശ്യം ഒരു നല്ല രീതിയിലൊരു അറ്റൻഷനാണ്, നല്ല രീതിയിലൊരു സ്ക്രീൻ സ്പേസ് ആണ്. അപ്പൊ അതുണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ ഈ പറയുന്ന മസ്താനി എന്നാലും കളിച്ചിട്ടുള്ളൂ. പറയുന്ന രേണു സുധി വേണ്ടെന്ന് വെക്കുന്നത് അല്ലെങ്കിൽ രേണു സുധി കളിക്കാത്തൊരു കളി എന്ന് പറയുന്നത് ഈ പറയുന്ന സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമാണ് രേണു സുധി വേണ്ട വേണ്ട എന്ന് വെച്ചിട്ട് മാറി നിന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഉറപ്പായിട്ടും ഈ പറയുന്ന ഒരു മാസത്തോളം അവിടെ പിടിച്ചു നിന്നെങ്കിൽ പോലും ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഉറപ്പായിട്ടും രേണുസുധിയുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ചെയ്യണമല്ലോ. അതായത് ഈ പറയുന്ന എക്സ്റ്റേണൽ സപ്പോർട്ട് മാത്രം പോരല്ലോ, അത് പുറത്തുനിന്നുള്ള സപ്പോർട്ട് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ അകത്ത് കളിക്കാൻ വേണ്ടി വന്നവരും എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവിടെ കളിച്ചാൽ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ കാര്യം. അല്ലാതെ ഈ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും മുന്നോട്ട് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പൊ ഉറപ്പായിട്ടും എനിക്ക് കണ്ടറിയാം രേണു സുധി എങ്ങനെയാണ് കളിക്കുക, അവരുടെ മൈൻഡ് ഗെയിംസ് ഒക്കെ മാറുമോ എന്നൊക്കെ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ രേണു സുധിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവർ നല്ലൊരു പ്ലെയർ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ.